നമസ്കാരം. ചാത്തന്നൂരിന്റെ വാർത്താമാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധയാകർഷിച്ചുകൊണ്ടിരിക്കുന്ന തിരുമുക്കിലെ അടിപ്പാതയുടെ മുന്നിൽ നിന്നാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വരുന്ന ജൂലൈ 15-ാം തീയതി വൈകിട്ട് 4 മണിക്ക് ഇന്നാട്ടിലെ ചാത്തന്നൂർ നിവാസികൾ ഒന്നടങ്കം ഈ ഒരു തിരുമുക്കിലെ അടിപ്പാതയുടെ പുനർനിർമ്മാണം ആവശ്യപ്പെട്ടുകൊണ്ട് പ്രക്ഷോഭത്തിനൊരുങ്ങുകയാണ്.
പ്രധാനമായും രണ്ട് വിഷയങ്ങളിലൂന്നിയാണ് ഇന്നാട്ടിലെ ജനത ഒന്നാകെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ സമരപരിപാടികളുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്. അടിപ്പാതയുടെ നിർമ്മാണത്തിലുണ്ടായിരിക്കുന്ന അപാകത മാറ്റുന്നതിന് വേണ്ടി സമാന്തരമായി മറ്റൊരു അടിപ്പാത കൂടി നിർമ്മിക്കുക, തിരുമുക്കുവിൽ തിരിഞ്ഞു പോകുന്ന പ്രൈവറ്റ് ബസ്സുകളുടെ പെർമിറ്റ് ചാത്തന്നൂരിലേക്ക് കൂടി നീട്ടി നൽകുക എന്നീ ആവശ്യങ്ങളാണ് പ്രധാനമായും ഇന്നാട്ടിലെ ജനത ആവശ്യപ്പെട്ടുകൊണ്ട് പ്രക്ഷോഭ പരിപാടികളിലേക്ക് നീങ്ങുന്നതും.
നമ്മുടെ ഈ റോഡിന്റെ സ്ഥിതി നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. ഇവിടെ നടക്കുന്ന പ്രവൃത്തികളൊന്നും ഈ പറയുന്ന നമ്മുടെ നിയമപ്രകാരമല്ല. അതിന്റെ ഒരു ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മുടെ ചാത്തന്നൂർ തിരുമുക്കിൽ ഒരു ചെറിയ വാഹനം കടന്നു പോകുന്നതിനുള്ളൊരു പാസേജ് പണിഞ്ഞിരിക്കുന്നത്. ആ പാസേജ് എന്ന് പറയുമ്പോൾ അതിന് അവരുടെ നിയമപ്രകാരം പറയുമെന്ന് പറഞ്ഞാൽ സ്മാൾ അണ്ടർ വെഹിക്കിൾ പാസേജ് എന്നാണ്, ചെറിയ വാഹനങ്ങൾ കടന്നു പോകാനുള്ള പാസേജ്. അപ്പോൾ ആ പാസേജിൽ കൂടി ഒരു പക്ഷേ ഒരു ബസ്സിന് കടന്നു പോകാമായിരിക്കാം. പക്ഷേ എന്നാൽ പോലും നമുക്ക് ഈ ചാത്തന്നൂർ ജനങ്ങൾക്ക് ആവശ്യം അതല്ല, അവിടെ ബസ് കടന്നു പോകുന്ന പാത തന്നെ വേണം. അപ്പോൾ ആ ഒരു പാത ആവശ്യമാണെന്ന് ഉള്ള മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് ഈ മാസം 15-ാം തീയതി ചാത്തന്നൂരുള്ള മുഴുവൻ ബഹുജനങ്ങളും അണിനിരന്നുകൊണ്ട് ഒരു വലിയ പ്രക്ഷോഭ പരിപാടിയാണ് നമ്മുടെ തിരുമുക്കിലെ ഈ പറയുന്ന ആ പാലത്തിന്റെ മുമ്പിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. 15-ാം തീയതി വൈകിട്ട് കൃത്യം 4 മണിക്ക് ഈ നാട്ടിലെ മുഴുവൻ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ പ്രതിനിധികളും ജനപ്രതിനിധികളും അതുപോലെ തന്നെ വിവിധ സംഘടനയുടെ ഭാരവാഹികളും എല്ലാം ചേർന്നുകൊണ്ട് നടത്തുന്ന ഒരു സമരപരിപാടിയാണ്. ആ പരിപാടിയിൽ മുഴുവൻ ജനങ്ങളും ആത്മാർത്ഥമായി പങ്കെടുത്തുകൊണ്ട് നമ്മുടെ നാടിന്റെ വികസനത്തിൽ പങ്കാളിയാകണം എന്ന് എന്റെ വിനീതമായ അഭ്യർത്ഥന നടത്തുകയാണ്.
പ്രിയമുള്ളവരെ, നമ്മുടെ ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ചാത്തന്നൂർ തിരുമുക്കിലെ അടിപ്പാത നിർമ്മിച്ചതിലെ അപാകത നമ്മൾ പലവട്ടം നാഷണൽ ഹൈവേയിൽ ശ്രദ്ധയിൽപ്പെടുത്തിയാണ്. അന്നൊക്കെ അവർ നമ്മളോട് പറഞ്ഞിരുന്നത് വർക്ക് ആൾമോസ്റ്റ് ഫിനിഷ് ആവാറായി, ഇനി അതുകൊണ്ട് അതൊരു പുനർചിന്തനം പറ്റില്ല, അത് SUP small vehicle underpass എന്നുള്ള രീതിയിലാണ് അവരത് കൺസിഡർ ചെയ്തിരുന്നത്. അതുകൊണ്ട് ഇനി മാറ്റാൻ സാധ്യമല്ല എന്നാണ് അന്നൊക്കെ നമ്മളോട് പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മുടെ മലപ്പുറം ജില്ലയിലുണ്ടായ ചില സംഭവവാസങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കേന്ദ്ര മന്ത്രി ഇടപെടുകയും NHAയുടെ ചെയർമാനെ വീണ്ടും കേരളത്തിലേക്ക് അയച്ച് കേരളത്തിലെ റോഡ് നിർമ്മാണത്തിലെ അപാകതകളെല്ലാം പഠിക്കാനായിട്ട് ഒരു കമ്മീഷനെ ചുമതലപ്പെടുത്തി. ആ കമ്മീഷൻ്റെ റിപ്പോർട്ട് അനുസരിച്ച് ആ കമ്മീഷന് നമ്മൾ കൊടുത്തിരുന്ന പരാതിക്കേട് കേട്ടുകൊണ്ട് അവർ ഈ അടിപ്പാത നിർമ്മാണം നേരിട്ട് വന്ന് അവർക്ക് ബോധ്യപ്പെട്ടിട്ട് ഇപ്പോൾ ഒരു ചെറിയ സാധ്യത, ഒരു 50% സാധ്യത ഉള്ളത് മനസ്സിലാക്കിയിട്ടാണ് നമ്മളിപ്പോൾ ഒരു പ്രക്ഷോഭം അല്ലെങ്കിൽ ഒരു ചെറിയ ധർണ പോലുള്ള പരിപാടികൾ അവിടെ സംഘടിപ്പിക്കുന്നത്. ഇപ്പം നമ്മൾ വളരെ കാര്യമായി ഒന്ന് ശ്രമിച്ചാൽ ഒരു പക്ഷേ നമുക്ക് ആ അടിപ്പാതയുടെ നിർമ്മാണത്തിലെ അപാകത പരിഹരിച്ച് സമീപത്ത് ഒരു അല്പം കൂടെ വീതി കൂടിയ ഒരു അടിപ്പാത കൂടെ നിർമ്മിക്കാനുള്ള ഒരു അവസരം ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ടാണ് ഞങ്ങൾ ഈ പ്രവർത്തനമായിട്ട് മുന്നോട്ട് ഇറങ്ങുന്നത്. അതുകൂടാതെ നമ്മുടെ പ്രൈവറ്റ് ബസ്സുകൾ ചാത്തന്നൂരിലോട്ട് വരാൻ സാധ്യമല്ലാതെ അവിടെ തിരിഞ്ഞു പോവുകയാണ് എല്ലാ ബസ്സുകളും. ചാത്തന്നൂരേക്ക് പെർമിറ്റ് ഉള്ള മൂന്നോ നാലോ ബസ്സുകൾക്ക് ആകെ പെർമിറ്റുള്ളൂ. ആ ബസ്സുകൾ പോലും ചാത്തന്നൂരിലെത്താതെ തിരുമുക്ക് തിരിഞ്ഞു പോകുന്നൊരു പ്രവണത കാണുന്നുണ്ട്. 4000 5000-ത്തോളം കുട്ടികൾ നമ്മുടെ സ്കൂളുകളിലും സമാന്തര വിദ്യാലയങ്ങളിലും പഠിക്കുന്ന കുട്ടികൾ ഇപ്പോൾ തിരുമുക്കിലിറങ്ങി ഏകദേശം ഒരു 1-1.25 കിലോമീറ്റർ നടന്നാണ് സ്കൂളുകളിലേക്ക് എത്തുന്നത്. അത് മഴയത്തും വെയിലത്തും അവർ ആ തിരക്കേറിയ സർവീസ് റോഡ് വഴി വരുന്നത് വലിയ അപകടം ഉണ്ടാക്കാൻ സാധ്യത ഉള്ളത് മനസ്സിലാക്കിയിട്ട് അതും കൂടെ ആ ഒരു വിഷയം കൂടെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് നമ്മൾ ഈ 15-ാം തീയതി തിരുമുക്കിൽ വൈകുന്നേരം 4 മണിക്കൊരു ധർണ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ആ ധർണ ഒരു വലിയ വിജയപ്രദമാക്കുവാൻ ഈ നാടിനെ സ്നേഹിക്കുന്ന എല്ലാ നിവാസികളും, ചാത്തന്നൂർക്കാരും ചിറക്കരക്കാരും മുളിയനാടും മീനാടും പരവൂർക്കാരുണ്ടെങ്കിൽ അവരും എല്ലാവരും കൂടെ ചേർന്ന് ഈ ധർണ ഒരു വലിയ വിജയമാക്കി അധികാരികളുടെ കണ്ണ് തുറപ്പിക്കുന്ന രീതിയിലേക്ക് ആ ഒരു ധർണ എത്തിക്കണമെന്ന് ചാത്തന്നൂർ വികസന സമിതിക്ക് വേണ്ടിയിട്ട് അഭ്യർത്ഥിക്കുകയാണ്.
ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി ചാത്തന്നൂർ തിരുമുക്കിൽ ചെറിയ വാഹനങ്ങൾക്ക് കടന്നു പോകാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു അടിപ്പാതയാണ് ഇപ്പോൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. തിരുമുക്കിനെ കുറിച്ച് എല്ലാവർക്കും അറിയാം. വളരെ പ്രധാനപ്പെട്ട, ചാത്തന്നൂരിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജംഗ്ഷനാണ് തിരുമുക്ക്. നമ്മുടെ പരവൂര്, വർക്കല തുടങ്ങിയിട്ടുള്ള ഭാഗങ്ങളിലേക്കും പൂതക്കുളം തുടങ്ങിയിട്ടുള്ള ഭാഗങ്ങളിലേക്കുമുള്ള യാത്രാ കവാടമാണ് യഥാർത്ഥത്തിൽ തിരുമുക്ക് എന്ന് പറയുന്നത്. മാത്രമല്ല, ഒരു സംസ്ഥാന പാത അവിടെ നിന്നാണ് ആരംഭിക്കുന്നത്. ടൂറിസം സാധ്യതകൾ ഒരുപാടുള്ള സ്ഥലങ്ങളിലേക്കുള്ള യാത്രാ സാധ്യതകൾ ഒക്കെ ഉള്ള ഒരു സ്ഥലമാണ് നമ്മുടെ തിരുമുക്കെന്ന് പറയുന്നത്. തിരുമുക്കിൽ ഇപ്പോൾ പണിഞ്ഞ് കൊണ്ടിരിക്കുന്ന ഈ സ്മാൾ വെഹിക്കിൾ അണ്ടർ പാസേജ് ചെറിയ വാഹനങ്ങൾക്ക് മാത്രം കടന്നു പോകാൻ കഴിയുന്നതാണ് എന്ന് എല്ലാവർക്കും അറിയാം. വലിയ വാഹനങ്ങൾക്ക് കടന്നു പോകാൻ കഴിയില്ല. ഇതുമായി ബന്ധപ്പെട്ട് ഈ വിഷയം ശ്രദ്ധയിൽപ്പെട്ട നാൾ മുതൽ തന്നെ നമ്മുടെ NHAIയുടെ ചെയർമാൻ, അതിൻ്റെ പ്രൊജക്ട് ഡയറക്ടർ, റീജിയണൽ ഓഫീസർ, നമ്മുടെ കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി, ബഹുമാനപ്പെട്ട നമ്മുടെ MP, ബഹുമാനപ്പെട്ട MLA തുടങ്ങിയിട്ടുള്ള ജനപ്രതിനിധികൾ തുടങ്ങിയ എല്ലാവർക്കും ചാത്തന്നൂർ വികസന സമിതി ഇതുമായി ബന്ധപ്പെട്ട നിവേദനങ്ങൾ സമർപ്പിക്കുകയുണ്ടായി. ആ നിവേദനങ്ങളെ തുടർന്ന് ബന്ധപ്പെട്ട പ്രൊജക്ട് ഓഫീസർ 2 തവണ ഈ വിഷയത്തെ സംബന്ധിച്ചിട്ടുള്ള ഡിസ്കഷൻ തിരുവനന്തപുരത്ത് വെച്ച് നടത്തുകയുണ്ടായി. ആ ഡിസ്കഷനുകളിലെല്ലാം, ആ ചർച്ചകളിലെല്ലാം ചാത്തന്നൂർ വികസന സമിതിക്ക് വേണ്ടി നമ്മൾ വളരെ ശക്തമായി എന്തുകൊണ്ട് അവിടെ വലിയ വാഹനങ്ങൾക്ക് കടന്നു പോകാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു അടിപ്പാത വേണം എന്നാവശ്യം ഉന്നയിക്കുകയുണ്ടായി. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത്രയും സാധ്യതകളുള്ളൊരു പ്രദേശം എന്ന നിലയിൽ ആണത് വേണ്ടത്. അവരുടെ DPR തയ്യാറാക്കിയിരിക്കുന്നത് അവിടുത്തെ ജനങ്ങളുടെ ആവശ്യങ്ങൾ എന്താണെന്ന് പരിഗണിക്കാതെ, ആ പ്രദേശത്തിൻ്റെ പ്രത്യേകതകൾ എന്താണെന്ന് പരിഗണിക്കാതെ, അവിടുത്തെ ജനങ്ങളോട് ഇത്തരം സംവിധാനങ്ങളെക്കുറിച്ച് യാതൊന്നും ചോദിക്കാതെ ആണ് അതിൻ്റെ DPR detail project report തയ്യാറാക്കിയിട്ടുള്ളത്. അതാണ് യഥാർത്ഥത്തിൽ തിരുമുക്കിലെ ഈ തരത്തിലുള്ളൊരു ഒരു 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 അവസ്ഥ ഉണ്ടാക്കിയെടുക്കാൻ കാരണമായത് എന്നാണ് നമ്മൾ കരുതുന്നത്. ഇപ്പോൾ ഈ വലിയ വാഹനങ്ങൾക്ക് കടന്നു പോകാൻ കഴിയുന്ന തരത്തിൽ അത് മാറ്റി പണിഞ്ഞില്ല എങ്കിൽ വലിയ ദുരന്തങ്ങളാണ് അതുമായി ബന്ധപ്പെട്ടുണ്ടാകാമെന്ന് ചാത്തന്നൂരിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബുദ്ധിമുട്ട് അവിടെ നേരിടാൻ പോവുകയാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് അതിശക്തമായ സമരപരിപാടികളുമായി നേരത്തെ തുടങ്ങി വെച്ചതും ഇപ്പോൾ വീണ്ടും ദേശീയപാതയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാകെ പുനഃപരിശോധിക്കാൻ NHAI തയ്യാറായിട്ടുണ്ട്. അതുകൂടി കണക്കിലെടുത്തുകൊണ്ടാണ് വീണ്ടും NHAIയുടെ ചെയർമാനെയും പ്രൊജക്ട് ഡയറക്ടറെയും മന്ത്രിയെയും അതുപോലെ തുടങ്ങിയിട്ടുള്ള ആളുകളെയും ഒക്കെ കണ്ടുകൊണ്ട്, നമ്മുടെ ജനപ്രതിനിധികളെ അടക്കം കണ്ടുകൊണ്ട് ഈ ആവശ്യം കൂടുതൽ ശക്തമായി ഉന്നയിക്കാനും അതുമായി നമ്മൾ ആവശ്യം മുന്നോട്ട് വച്ചിരിക്കുന്ന ആവശ്യം നേടിയെടുക്കുന്നതിനാവശ്യമായിട്ടുള്ള പ്രക്ഷോഭ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ ചാത്തന്നൂർ വികസന സമിതി ഇപ്പോൾ തയ്യാറായിട്ടുള്ളത്. ഈ 15-ാം തീയതി ചാത്തന്നൂർ തിരുമുക്കിൽ നമ്മുടെ സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ നേതൃത്വത്തിലുള്ള മുഴുവൻ ആളുകളും പങ്കെടുക്കുന്ന, നമ്മുടെ വ്യാപാര വ്യവസായ മേഖലയിലുള്ള എല്ലാ ആളുകളും പങ്കെടുക്കുന്ന, പൊതുജനങ്ങളും അതുപോലെ വിദ്യാർത്ഥികളും ഒക്കെ പങ്കെടുക്കുന്ന വളരെ വലിയ ഒരു ജനകീയ ധർണ സംഘടിപ്പിക്കാനാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പ്രചാരണ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ ചാത്തന്നൂരിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ നടക്കാൻ പോകുന്ന ധർണയിൽ മറ്റൊരു കാര്യം കൂടി ഞങ്ങൾ ഉന്നയിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അത് ഇപ്പോൾ സ്വകാര്യ വാഹനങ്ങൾ കൊട്ടിയത്ത് നിന്ന് വരുന്നതായാലും പരവൂരിൽ നിന്ന് വരുന്ന വാഹനങ്ങളായാലും തിരുമുക്കിൽ നിർത്തി കുട്ടികളെ അടക്കം അവിടെ നിർത്തി ഇറക്കി വിടുകയാണ്. ചാത്തന്നൂരിലെ പള്ളിക്കൂടങ്ങളിലേക്ക് വരേണ്ട, സ്കൂളുകളിലേക്ക് വരേണ്ട ഏതാണ്ട് 4000-ത്തോളം വരുന്ന വിദ്യാർത്ഥികളുണ്ട്. അതിലേറിയ പങ്ക് വിദ്യാർത്ഥികളെയും അവിടെ ഇറക്കി വിടുകയാണ് ചെയ്യുന്നത്. ആ വിഷയവും നമ്മൾ ഈ സമരത്തിന്റെ ഭാഗമായി ഉന്നയിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിവേദനങ്ങളൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഈ രണ്ട് വിഷയങ്ങളെ മുന്നിൽ നിർത്തിക്കൊണ്ട് നടത്താൻ പോകുന്ന 15-ാം തീയതിയിലത്തെ ഈ വലിയ ജനകീയ ധർണയിൽ ചാത്തന്നൂരിനെ സ്നേഹിക്കുന്ന മുഴുവൻ ആളുകളുടെയും സഹായവും സഹകരണവും പങ്കാളിത്തവും ഉണ്ടാകണമെന്ന് ചാത്തന്നൂർ വികസന സമിതിക്ക് വേണ്ടി ഞാൻ അഭ്യർത്ഥിക്കുന്നു.
നമസ്കാരം പ്രിയപ്പെട്ട ചാത്തന്നൂർക്കാർ. ദേശീയ പാതയുമായി ബന്ധപ്പെട്ട് കേരളത്തിലുടനീളം, ഇന്ത്യയിലുടനീളം ദേശീയ പാത വികസനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി ചാത്തന്നൂരും അതിന്റെ ബൈപ്പാസുകൾ കൊട്ടിയത്തുനിന്ന് ഇങ്ങോട്ട് തുടങ്ങുന്നു. പിന്നെ നമ്മുടെ നാട്ടിലെ ചാത്തന്നൂർ തിരുമുക്കിൽ ഒരു അണ്ടർ പാസേജ് പണി കഴിപ്പിച്ചു. പക്ഷെ അത് ജനങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടാവുന്ന ഒരവസ്ഥയിലേക്ക് അത് മാറിക്കൊണ്ടിരിക്കുന്ന അവസരത്തിൽ ചാത്തന്നൂർ വികസന സമിതി ഒരു സമര സംഭവവുമായി മുന്നോട്ട് പോവുകയാണ്. ആയതുകൊണ്ട് രണ്ട് മൂന്ന് ആവശ്യങ്ങളാണ് നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നത്. ആദ്യമായിട്ട് തന്നെ പറയേണ്ട ഒരു വിഷയം, പരവൂരിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ ചാത്തന്നൂരോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയിലാണ് അണ്ടർ പാസേജ് ഇപ്പം അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ചാത്തന്നൂരിന്റെ വികസന പ്രവർത്തനങ്ങളിൽ വളരെ ബുദ്ധിമുട്ടാവുന്ന ഒരവസ്ഥയിലേക്ക് വരികയും, രണ്ടാമത്തെ വിഷയം, നമ്മുടെ ഈ പരവൂർ മീനാട് മേഖലയിൽ നിന്ന് വിദ്യാർത്ഥി വിദ്യാർത്ഥിനി സുഹൃത്തുക്കൾ പ്രൈവറ്റ് ബസ്സുകളിലാണ് ആശ്രയിക്കുന്നത്. പക്ഷേ അവരെ ഈ നമ്മുടെ തിരുമുക്കിൽ വന്ന് നിന്നിട്ട് അവരെ അവിടെ ഇറക്കി വിട്ടിട്ട് ഈ പ്രൈവറ്റ് ബസ്സുകൾ നേരെ കൊട്ടിയത്തോട്ട് പോവുകയാണ്. അതും വലിയൊരു വിഷമമായി പാവപ്പെട്ട സാധാരണ വിദ്യാർത്ഥികളാണ് പ്രൈവറ്റ് ബസ്സിനെയൊക്കെ ആശ്രയിക്കുന്നത്. ഈ രണ്ട് കാര്യങ്ങളും ആവശ്യപ്പെട്ടുകൊണ്ട് ചാത്തന്നൂരിൽ ഈ മാസം 15-ാം തീയതി ഒരു ജനകീയ ധർണ നടത്തുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഞാനൊരു പ്രവാസിയാണ്, എങ്കിലും ചാത്തന്നൂരിനെ നമ്മൾ നോക്കിക്കാണുകയാണ്, നമ്മുടെ സ്വദേശമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ചാത്തന്നൂരിലുള്ള നിവാസികളും ഈ സമരവുമായി ബന്ധപ്പെട്ട് എല്ലാവരും ഇതിനകത്ത് സഹകരിക്കണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ നമ്മുടെ നാടിനെ സ്നേഹിക്കുന്ന എല്ലാ ആബാലവൃദ്ധം ജനങ്ങളും ജൂലൈ 15-ന് നടക്കുന്ന പ്രക്ഷോഭ പരിപാടികളിൽ പങ്കാളികളായിക്കൊണ്ട് നമ്മുടെ നാടിന്റെ പുരോഗതിക്കും നന്മയ്ക്കായും നമുക്കൊരുമിച്ച് മുന്നോട്ട് നീങ്ങാം.